ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുവാണ്. രാവിലെ തന്നെ എല്ലാവരും എണീറ്റിട്ടുണ്ട് കേട്ടോ. വിളിച്ചതേ എല്ലാവരും എണീറ്റു. കണ്ണൻ പിന്നെ എന്നും നേരത്തെ എണീക്കുന്നതാണ്, ട്യൂഷൻ ഉള്ളതുകൊണ്ട്. കണ്ണൻ റെഡിയാകാനൊക്കെ തുടങ്ങി. ഇന്ന് അവന് യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് പോകേണ്ടതുകൊണ്ട് താമസമാണ് റെഡിയാകാനായിട്ട്. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇടിയപ്പമാണ്. ഇടിയപ്പവും മുട്ടക്കറിയാണ് വെക്കാനിരുന്നത്. അന്നേരം കണ്ണന് കറി വേണ്ടാന്ന് പറഞ്ഞു. അവന് പഞ്ചസാര ഇട്ട് കഴിക്കുന്ന ഇഷ്ടം ഇടിയപ്പം. അപ്പം മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം ഇടിയപ്പവും മുട്ട പുഴുങ്ങിയതും കൂടെ കൊടുത്തുവിടാന്ന് വിചാരിച്ച്. അടുപ്പയിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചേ. അതാകുമ്പം അവിടെ അങ്ങ് വെന്തോളൂല്ലോ. കണ്ണൻ്റെ യൂണിഫോം എല്ലാം അവൻ സെറ്റാക്കി വെച്ചേക്കുവാണേ. അതിന് നെയിം ബോർഡും എല്ലാം ചെയ്ത് വെച്ചേക്കും. എന്നിട്ട് എന്നോട് തേച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ്. ഇതിൽ ഈ ഫിറ്റിങ്സ് ആണ് താമസം വരുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ട് ഞാൻ എങ്ങനെ തേക്കും? എൻ്റെ ഒരു കാര്യം. നോക്കിയാ നെയിം ബോർഡൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, എനിക്ക് തേക്കാൻ പോലും പറ്റത്തില്ല. പിള്ളേർ തരുന്ന ഓരോരോ പണികൾ. എല്ലാം ഒന്നിനി തേച്ചൊക്കെ എടുക്കട്ടെ, അല്ല പിന്നെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആയിപ്പോവും. പ്രാർത്ഥിച്ച് ഈ ഒരു വർഷമാണ് കണ്ണൻ്റെ ഭാവി കേട്ടോ. കഴിക്ക്. കണ്ണൻ്റെ മുടി വെട്ടിയായിരുന്നു കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കറക്റ്റായത്. ഇങ്ങോട്ട് തിരിഞ്ഞിടാ, ഇപ്പോഴാണ് കറക്റ്റായത് തലയൊക്കെ.
ആ ഈ ചെറുതായിട്ടല്ല, വലുതായിട്ട് വെട്ടിക്കൊണ്ട് വന്നാൽ പിന്നെ വെട്ടാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ചെറുതായിട്ട് വെട്ടി. പിന്നെ പിന്നെ വീണ്ടും കൂട്ടും, പിന്നെ വീണ്ടും കൂട്ടും, പിന്നെ വെട്ടത്തില്ല.
കൂട്ടും. ആ ആ എനിക്കറിയാം നീ വെട്ടത്തേ ഇല്ലെന്നുള്ളത്.
ആ അയ്യാ,
ഇതെൻ്റെ മുട്ടയോടെ കഴിക്കും.
ഫസ്റ്റ് മുട്ട വീണത്.
വേണ്ട, അവരെടുക്കുന്നു. അത് തുടങ്ങിയതല്ലേ കിടക്കുന്നോ? എന്നാ ഇപ്പം തരാം.
വേണ്ട, സമയമില്ല.
എന്നാ പോ, കേറണേ, അമ്പറ്റി ചെയ്ത് കയറണേ. ആ പേനായൊക്കെ എടുത്തോ? കൊട എടുത്തോ?
എല്ലാം എടുത്തു.
വൈപ്പർ താത്തു വെക്കാനായിട്ട് ഇറങ്ങിയതാ. ചേട്ടന് രാവിലെ ചെറിയൊരു ഓട്ടോ ഉണ്ട്, അതാണ് അവർ വണ്ടിയും കൊണ്ട് പോകുന്നത്. അപ്പം അവന് സ്കൂളിൻ്റെ അവിടെ ഇറക്കാം, ട്യൂഷൻ്റെ അവിടെ ഇറക്കാം, ചേട്ടനങ്ങ് പോവുകയും ചെയ്യാം. അട്ടൂട്ടൻ പോകാനായിട്ട് റെഡിയായി. അങ്ങനെ രണ്ട് മാസങ്ങൾക്ക് ശേഷം പോവുകയാണ്. ഇറക്കം കുറഞ്ഞുകൂടി പാൻറ്റിൻ്റെയൊക്കെ ഇല്ല. അമ്പലത്തിൽ പോണ്ടേ? അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഞാൻ വിടാം. നെറ്റിയിലൊരു ഇച്ചിരി വലിയ പൊട്ട് തുടച്ചു. കണ്ടോ കണ്ടോ കണ്ടോ?
ഞാൻ പോവാ.
എല്ലാം എടുത്തോ? കൊണ്ടുവള്ളൊക്കെ എടുത്തോ?
എന്ത് എടുക്കാനായിട്ട് ഒരു ബുക്ക് പോലും വേണം.
പേന എടുത്തോ?
ആ ചുമ്മാ ഇരിക്കട്ടെ എന്ന് വെച്ചു. ചിലപ്പോ ടൈം ടേബിൾ വല്ലതും
ആ എന്നാ ചോദിച്ചേ?
വെള്ളം ഒന്നും വേണ്ടല്ലോ.
വെള്ളം ഓ ഉച്ച വരെയല്ലേ ഉള്ളൂ.
കല്ലിന്റെ ദിവസം
പിന്നെ അനു വരും അമ്പലത്തിലോട്ട്. പിന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പം സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ. ഒന്നാമത് തിരക്ക്.
സൂക്ഷിച്ചു പോയില്ലെങ്കിൽ
പോ പെണ്ണെ, നീനെ തല്ലി മേടിക്കും കേട്ടോ. ഞാൻ ഇതിൽ പറഞ്ഞു തരുമ്പോഴത്തേക്ക് സീരിയസ് ആയിട്ട് എടുക്കാതെ ചുമ്മാ.
എന്നാ ആട്ടൂട്ടം പോകുന്നില്ല.
ഏ മര്യാദയ്ക്ക് പൊക്കോണം.
പോകുന്നില്ല. അപ്പൊ കുഴപ്പമില്ലല്ലോ, ഇവിടെ നിക്കാം.
പൊടി പഠിക്കണ്ടേ മക്കൾക്ക്?
ഓ ഓ
ഏ വേണ്ടേ? പ്രാവശ്യം നല്ല മാർക്ക് മേടിക്കണം.
എന്നും അങ്ങനെ വിചാരിച്ചു.
പ്രാർത്ഥിച്ചുകൊണ്ട് അമ്പോറ്റിയമ്മയോടും ശ്രീമിച്ചോടും ഒക്കെ പ്രാർത്ഥിക്കുക.
ഉം.
പ്രാർത്ഥിച്ച് വിളക്കിൻ്റെ ഇടയും പ്രാർത്ഥിച്ച് വെച്ച് ഇറങ്ങാം.
ഉം.
നല്ല ഇതായിട്ട് ശ്രദ്ധിച്ചേക്കണം. ഇനി ആരെ കൊണ്ട് ഞാൻ പാത്രം കഴുകിക്കൂ?
ഉം.
അങ്ങനെ തന്നെ ഒരു രണ്ടു മാസം സുഖിക്കുമായിരുന്നു അമ്മ.
പിന്നെ ഭയങ്കര സുഖം.
എല്ലാ പണിയും ഞാൻ എടുത്തത്. എല്ലാം ഞാൻ അരിഞ്ഞും എല്ലാം എടുത്തു തരും. ഒന്ന് എല്ലാം കൂടെ ഒന്ന് ചേർത്താ മാത്രം മതിയായിരുന്നു.
ആ മതിയായിരുന്നു. അങ്ങനെ പഠിക്കണം, ജോലി ചെയ്യാൻ പഠിക്കണം പെൺപിള്ളേർ. അതുകൊണ്ട് മോന് ജോലി ചെയ്യാനിപ്പം മടിയില്ലല്ലോ.
ആ ഇപ്പൊ അമ്മയ്ക്ക് മടിയായി.
ഇല്ല, ഇന്ന് മുതൽ ഞാൻ ചെയ്തോളാം.
ഉം.
ഇല്ല, നീ ഉച്ചയാകുമ്പോ എത്തുമല്ലോ.
ഇല്ല, തരത്തില്ല.
സൂക്ഷിച്ചൊക്കെ പോണം കേട്ടോ മോനെ, പ്രാർത്ഥിച്ചു മുമ്പറ്റും.
വിഷമമുണ്ടോ ഞാൻ പോകുന്നില്ല കേട്ടോ.
ഏയ് എനിക്ക് ഒരു വിഷമവും ഇല്ല, മര്യാദയ്ക്ക് സ്കൂളിൽ പോക്കണം,
അമ്മയ്ക്ക് വിഷമമുണ്ടോ ഒന്നും ഞാൻ ചെയ്യത്തില്ല, ഞാൻ പോകുന്നില്ല.
മര്യാദയ്ക്ക് സ്കൂളിൽ പോക്കണം, എനിക്കൊരു വിഷമവും ഇല്ല. അമ്പറ്റമ്മ എടുത്തും പ്രാർത്ഥിച്ചേച്ച് അമ്പറ്റച്ചൻ്റെ അടുത്ത് കയറിയിട്ട് പോകാം. അപ്പം ഞാൻ അച്ചുവിനെ കൊണ്ട് വിട്ടേച്ച് വരട്ടെ. ഞാൻ ഒറ്റയ്ക്ക് ഒന്നര ഇച്ചിരി ചേട്ടൻ വരും. പിന്നെ എനിക്ക് എടുപ്പത് ജോലിയുണ്ട്, വീട്ടിലാണോ ജോലി ഇല്ലാത്തല്ലേ. ഞാൻ അച്ചുവിനെ കൊണ്ട് വിട്ടേച്ച് വരട്ടെ. സമയം എട്ട് ഇരുപത് കഴിഞ്ഞു. പൊക്കോ, വരുമായിരിക്കും. നീ അവിടോട്ട് നിൽക്കേ, പോത്തില്ലേ? അമ്പലത്തിലോട്ട് നിൽക്കടി, അവള് വരുമായിരിക്കും. അന്നേരം നീ എന്നാ വിളിച്ചു നോക്ക്. അച്ഛനെ കൊണ്ട് വിട്ടേച്ച് വന്നിട്ട് കുറച്ച് നേരം ആവുന്നു കേട്ടോ. ഞാൻ അച്ഛനെ കൊണ്ട് വിട്ടേച്ച് വെച്ച് കുറേ തുണി കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ മെഷീനകത്തോട്ട് ഇട്ടു. പിന്നെ കുറച്ച് വിരിക്കാനുണ്ടായിരുന്നു, മെഷീനകത്ത് കുറച്ച് തുണി കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് വിരിച്ച് അതെല്ലാം ഒന്ന് സെറ്റാക്കി കഴിഞ്ഞേച്ച് രാവിലെ നമ്മളുണ്ടാക്കിയ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയ പാത്രമൊക്കെ അതെല്ലാം ഒന്ന് കഴുകി വെച്ച് വെച്ച് ബാക്കി പെരയ്ക്കാവ് ഒന്ന് തൂക്കണം. അങ്ങനെ കുറച്ച് ജോലിയുണ്ട്. ചേട്ടൻ വന്നില്ല, ഇപ്പോഴും വരുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ നമ്മുടെ ജോലിയൊക്കെ പതിവ് പോലെ തന്നെ ഇത്രയും ദിവസം എന്നെ പറഞ്ഞാൽ എൻ്റെ കൊച്ചുണ്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര സഹായമായിരുന്നു കേട്ടോ. എല്ലാ കാര്യത്തിനും പാത്രം കഴുകിച്ചൊന്നും ഞാൻ അറിയുന്നേ ഇല്ലായിരുന്നു. അവളായിരുന്നു മുഴുവൻ കഴുകി വെക്കുന്നത്. പാത്രം കഴുകി വെച്ചോളും, പാത്രം അടുക്കി വെച്ചോളും. പിന്നെ അത്യാവശ്യം പച്ചക്കറി അരിഞ്ഞ് തരികയും അല്ലെങ്കിൽ മോനെ എൻ്റെ അടുപ്പിലിട്ട് ഒന്ന് വെച്ചേടി ഞാനിപ്പോൾ വരുന്നു എന്ന് പറഞ്ഞാൽ ചെയ്തോളുമായിരുന്നു. ഇനി ഇന്ന് മുതൽ മുഴുവൻ ജോലി എൻ്റെയാണ്. അത് അവൾ പറഞ്ഞാലേ മടിച്ചിയായി തീർന്നു, മടിച്ചിയായി തീർന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് ജോലി ചെയ്യുന്നതിന് മടിയൊന്നുമില്ല. പിന്നെ വെച്ചാൽ ആരും ഇല്ലെങ്കിൽ എൻ്റെ ജോലിയെല്ലാം പെട്ടെന്ന് തീരും കേട്ടോ. വെച്ചാൽ ഇവർ ആരുടെയും പുറകെ നടക്കുന്നില്ലല്ലോ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് നടക്കും. ഇപ്പോൾ പാത്രമെല്ലാം ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ അരി ഞാൻ വന്നപ്പോഴത്തേക്ക് എന്നെ എന്നിട്ട് കുക്കറിലോട്ട് എടുത്ത് വെച്ചതുകൊണ്ട് ചോറ് അവിടെ നിന്ന് വെന്തോളും. പിന്നെ മീൻ വറക്കാനായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കറി എന്നേലും ഒന്ന് വെക്കണം, ഒരു മെഴുക്കുവരട്ടി വെക്കണം, തോരൻ വെക്കാൻ എന്നാ ഉള്ളതെന്ന് നോക്കണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ജോലിയൊക്കെ ഉള്ളൂ. അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരും. എല്ലാവരും ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലിയൊക്കെ ഒന്ന് ഒരടുക്കും ചിട്ടയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്കങ്ങനെയാണ് കേട്ടോ. ഇവിടെ ആരും ഇല്ലെങ്കിൽ എൻ്റെ ജോലിയെല്ലാം ഒരടുക്കും ചിട്ടയിലും ജോലി തീരും. അല്ലെങ്കിൽ ഞാൻ എടുക്കുന്നിടത്തോട്ട് അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ് ഇവിടെ അതെടുക്കുക ഇതെടുക്കുക അതിൻ്റെ ഇടയ്ക്ക് അമ്മേ അച്ഛ എന്നുള്ള വിളിയും ഓരോരോ ബഹളമായിരിക്കും. അവൻ എൻ്റെ അതെടുത്തു, അവളെൻ്റെ ഇതെടുത്തു, ഇതൊക്കെ ആയിരിക്കും. പിന്നെ അതിനൊക്കെ അതിൻ്റെ പുറകെ എനിക്ക് ഈ ജോലി ചെയ്തോണ്ടിരിക്കുന്നിടത്തുനിന്ന് വേറെ ഏതെങ്കിലും കാര്യത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജോലി അങ്ങ് താമസിക്കും. ഇനി ഞാൻ എപ്പോഴും ഇവരോട് പറയും, നിങ്ങൾ ആവശ്യത്തിന് കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, എന്നെ ചുമ്മാ മൂഡ് ഓഫ് ആക്കരുത് എന്ന്. ഇത്രയും നേരം തോർന്ന് ചെറിയ വെയിലുമൊക്കെ ഉണ്ടായിരുന്നേ. അക്കരേന്ന് മഴ പെയ്ത് വരുന്ന കേട്ടോ, സൗണ്ട് കേൾക്കാവോ? കണ്ടോ, കുറേ നേരെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. ഞാൻ അറിഞ്ഞത് തന്നെ ഈ സൗണ്ട് കേൾക്കുന്നതെന്ന്. നോക്കിയപ്പോൾ അക്കരെ ഭയങ്കര മഴ, ഇവിടെയും പെയ്തു തുടങ്ങി. ഇത് കണ്ടോ, ഫോണിലോട്ട് വെള്ളം വീണേനെ ഇപ്പൊ. ദൈവമേ, എൻ്റെ അച്ചു കുട കൊണ്ടുപോയിട്ടില്ല, എന്നതാവൂ ആവൂ. ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഉച്ചക്കത്തേക്ക് ഇച്ചിരി പരിപ്പ് കറിയും പപ്പടവും. പപ്പടം മേടി ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവരണം, പപ്പടം ഇരിപ്പില്ല. അപ്പം പരിപ്പ് കറി ഇച്ചിരി ഇഞ്ചിക്കറിയും ഒക്കെ വെച്ച് എൻ്റെ കാന്താരി പെണ്ണിന് ഭയങ്കര ഇഷ്ടമുള്ള കറികളാണ് ഇതൊക്കെ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇഞ്ചിക്കറിയും പരിപ്പുമൊക്കെ. അപ്പം ഇന്ന് അവൾ വരുമ്പോഴത്തേക്ക് അവൾക്കറിയത്തില്ല ഇന്നിതാ വെക്കുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. വരുമ്പോഴത്തേക്ക് അവൾക്ക് ഇത് ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് വരുമല്ലോ, കറി കാണുമ്പോൾ അവൾക്ക് സന്തോഷമാവും. അപ്പം പരിപ്പ് കറി എല്ലാം റെഡിയായി. പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പാണ്, അതാണ് ഇവിടെ പരിപ്പ് കറി എന്ന് ഉദ്ദേശിക്കുന്നത്. മറ്റേ പരിപ്പിട്ട് കറി വെച്ച് ഇവരാരും കൂട്ടുകയില്ല. ചെറുപയർ കറി വെച്ചാണ് നമ്മൾ സദ്യക്കൊക്കെ എടുക്കുന്ന പരിപ്പ് കറിയില്ലേ, ആ പരിപ്പ് കറി. പിന്നെ മീൻ വറക്കാനായിട്ട് ഇട്ടു. ഇത് നമ്മുടെ ഇഞ്ചിക്കറി, എൻ്റെ കള്ളിപ്പെണ്ണിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഇഞ്ചിക്കറി. ഇഞ്ചിക്കറിയുടെ മണം വന്നാൽ മതി, അന്നേരം തുടങ്ങും ബഹളം. എനിക്ക് ഇഞ്ചിക്കറി വെച്ചേ, എനിക്ക് വേണ്ടിയാണ്, അവൾക്ക് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഇഞ്ചിക്കറി വെക്കുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് എന്നെ ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കണ്ടെന്നൊന്നും എനിക്കൊരു ധാരണയില്ലായിരുന്നു. പെട്ടെന്ന് എല്ലാം റെഡിയാക്കിയതാണ്. ഇനി പയറ് തോരനും കൂടെ വെക്കണം. ആ പുത്രി വന്നോ? ഇന്നെന്നാ സ്പെഷ്യൽ എന്നറിയുമോ?
അറിയാം.
എന്നതാ?
ഇഞ്ചിക്കറി, പരിപ്പ് അല്ല കുട്ടൻ്റെ ഫേവറേറ്റ് ഫുഡ്.
മണം വന്നോ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അയ്യോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വിശന്നിരിക്കണം.
ചോറിന് അച്ഛനിപ്പോ വരുന്നിട്ട് ചോറിന. ആ മുഖത്തെ സന്തോഷം കണ്ടോ തിന്നുമ്പോ. ഇവളുടെ മുഖം കണ്ടോ, നല്ല ഈ പെട്ടെന്ന് ഗ്ലോ ആകും. അച്ഛൻ്റെ മുഖം നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ മുഖത്ത് ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. അവിടെ പാത്രം കേട്ടെടുത്തടാ. ഇന്ന് ടുട്ടുടുവിനെ ഓർത്ത് വെച്ചതാ കറിയെല്ലാം. നമ്മുടെ ഉച്ചക്കത്തെ കറി പരിപ്പ് കറി, പപ്പടം ഒഴിക്കട്ടോ ചേട്ടാ, പയറ് തോരൻ, പിന്നെ മീൻ വറുത്തത്, ഇഞ്ചിക്കറി. അപ്പം ഞങ്ങളിനി കഴിക്കുകയൊക്കെ ചെയ്യട്ടെ.
ഉച്ചയ്ക്കത്തെ ഊണെല്ലാം കഴിച്ച് പിന്നെ വൈകുന്നേരം ഒത്തിരി താമസിച്ചാട്ടോ ഞങ്ങൾ നാല് മണിക്കത്തെ കാപ്പിയൊക്കെ കുടിച്ചത്. നാല് മണിയെന്ന് പറയത്തില്ല, ഒരു ആറേ മുക്കാലൊക്കെ ആയി ഞങ്ങൾ ചായയൊക്കെ ഇട്ട്. രാവിലെ ഇടിയപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവ് കൊണ്ട് ഞാൻ കോഴിക്കട്ടയും കൊണ്ട് ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞ് പിന്നെ പതിയെ ഇരുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ദീപാച്ചി വന്ന്. ദീപാച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നല്ല ബഹളമാണ്, നല്ല രസമാണ്. അവൾ വന്നു വെച്ച് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ഒരു വിഷമം തോന്നാറുണ്ട്, ഒരു ശൂന്യത പോലെ തോന്നി. അത്രയും നേരം സംസാരവും പിള്ളേരുടെ ബഹളവും എല്ലാം നല്ല രസമാണ്. അപ്പം ഞങ്ങൾ കോഴിക്കട്ടയൊക്കെ കഴിച്ച്, കോഴിക്കട്ടയുടെ പുറത്തിങ്ങനെ കളർ കിടന്നു വെച്ചാൽ ശർക്കര പാനിയൊക്കെയാണ് അതിനകത്ത് ചേർത്തത്. അത് വെന്തപ്പോഴത്തേക്ക് അങ്ങനെ അതിൻ്റെ സൈഡിലൊക്കെ കളർ വന്നു.
വിളിക്കുന്നത് നന്ദേട്ടാ, എവിടെ പോവാ?
വരുന്നു വരുന്നു.
ആ ഏടല്ല ഏടല്ല, അടല്ല,
അല്ല, അതല്ല, ഇതൊന്നും അതല്ല ഈട്.
ഈ സ്പൈഡർമാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും.
നന്ദൻ എന്താ പറഞ്ഞിട്ട് അമ്മ കൊണ്ടുവന്നേ? അട് അട് അട്.
അട് അട് ഏട്.
വെച്ചുതരാം വെച്ചുതരാം.
വാട്ടിൽ വാട്ടിൽ കൂട്ടുന്നു. അയ്യോ, ഞാൻ കണ്ണൻ ചേട്ടനെ
ഓ ഇപ്പൊ കണ്ണൻ ചേട്ടനെ മാത്രം മതി.
ഞാൻ സ്പൈഡർമാൻ വെച്ചു കൊടുക്കുന്നു.
ആ
വീടില്ല.
ചക്കി നന്ദ വീഴും,
അയ്യോ അയ്യോ അയ്യോ, ഞാൻ അജീനാമ്മ.
വീണ ഉണ്ടല്ലോ
അപ്പൊ ഞാൻ
ജീനാമ്മ തന്നെ.
നന്ദ.
വിചാരിച്ചു ചക്കയും കൊണ്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് സ്കൂളിൽ പോവാന്ന് കേട്ടോ.
ആ അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരും.
ഒമ്പതരയാകുമ്പോ സ്കൂളിൽ ചെല്ലണമെന്നാ പറഞ്ഞത്. നമ്മള് രാവിലെ എഴുന്നേറ്റപ്പോ എട്ടേ മുക്കാലായി.
അയ്യോ ഞങ്ങൾ ഏ സ്പൈഡർമാൻ
അജീനാമ്മ.
ഞാനാ ജീനാമ്മ.
നന്ദ പോകുന്ന പോകുന്ന സമയത്ത് നന്ദ ഇങ്ങനെ ചെറിയ ഇടയിൽ കൂടെ
ഞാൻ അജീനാമ്മ.
ആണോ?
തലയിടുന്നത്.
ഇച്ചുവിനെ ഒരു പാട്ട് പഠിപ്പിച്ചിട്ട് അവരെപ്പോഴും തന്നെ പാടിക്കൊണ്ടിരിക്കും. ഞാനാ അമ്മായി ചുട്ടന്റെ അമ്മായി.
ഇവിടെ പെമ്പിള്ളേരെയൊക്കെ കണ്ടോടാ.
ആ
ഡാ വീഴല്ലേ കൊച്ച്.
നമ്മൾ ഇന്നാളെ ഇതുപോലല്ലേ കോഴഞ്ചേരി പോയിട്ട് വന്നത് ഈ
എന്തൊക്കെ?
ആ ഈ സമയത്തായിരുന്നു.
സമയത്തല്ലായിരുന്നു. ഇനി എന്നാ അടുത്ത വർഷത്തെ നമുക്ക് പോണേ? നമുക്ക് ഒത്തിരി സന്ധ്യ ആവുന്നതിന് പോണം കേട്ടോ. നീ വരണ്ട, ഞങ്ങൾ കൂടെ പോണം.
ആ തന്നായിരുന്നു തന്നായിരുന്നു തന്നായിരുന്നു.
ചെരുപ്പ്.
ഒരു ചെരുപ്പ് എടുക്കണേ, ഒരു ചെരുപ്പ് എനിക്ക് വേണം.
ഇത് അന്ന് മേടിച്ചെരുപ്പല്ലേടി ദീപാച്ചി?
ആ, അതെ അതെ.
കുഴഞ്ചിരുന്ന്. എടാ കൊച്ചിനായിട്ട് കരയിക്കാതെടാ.
ഒരു ചെരുപ്പ് എനിക്ക് വേണം. തരത്തില്ല, തരത്തില്ല, തരത്തില്ല.
കണ്ണ കൊടുത്തേ.
അത് നോക്ക്.
അതാ പറഞ്ഞത്. കണ്ട കണ്ട
അയ്യോ,
കണ്ണാ, എടാ കഷ്ടമുണ്ടെടാ അവനിതേ.
ഇല്ല.
ഒരു കുഴപ്പമില്ല.
വാ, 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 നീ ഇങ്ങനെ പട്ടി.
കേറടാ.
ഞാൻ വരുന്നില്ല.
കേറ്, കേറ്. പോയിട്ട് നാളെ വരാം.
ആ ചക്കി വരുന്നില്ല, ചക്കി ഇവിടെ നിക്കുവന്ന്.
നീ അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് കേറ്.
അതെ
ടാറ്റാ.
അതാ.
നന്ദു, നന്ദു, നന്ദു.
കേറ്. ഏട്ടനാ ഇനി വെച്ച് കൊടുക്കണ്ട കേട്ടോ.
ഇല്ല, എന്റെ മോളത്തെല്ലാം.
ദേണ്ടു ചെരിഞ്ഞടിയിരിക്കുന്നു ചക്കി.
അജി നീ ഉമ്മ തരും. എടേ തിരിഞ്ഞെണിക്കടി.
ഇപ്പുറത്തോട്ട് കാലിട്ടിരിക്കേ.
റോഡ് തന്നെ കിടക്കുവാ. ആ വണ്ടി വരെ പോയി.
കേറട്ടെ?
കേറ്.
ആ കേറ്.
മണിയമ്മ എന്നെ പറ്റി വിളിച്ചില്ലല്ലോ.
ഞാൻ പറഞ്ഞതാ. ഓ, പെതുക്കെ വെക്ക് കൈയൊക്കെ.
പിള്ളേരെ നമുക്ക് വൈകുന്നേരം ഒന്നും കൂടെ നോവിച്ച് ചെയ്യും. ചക്കി നീ ദീപാച്ച പിടിച്ചിരിക്കേ.
ഞാൻ വീഴാതെ.
എടിയാ പുറകെ നിന്നെ പിടിക്കാതിരിക്കും.
അയ്യോ, അതുകൊണ്ട് ജീവികള്.
യോ ഡോറടച്ചേ.
എന്റെ.
മഴ കഴിയുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ പ്രാണി അല്ലെങ്കിൽ ഈയൽ, ഈ രണ്ട് സംഭവങ്ങളായിരിക്കും ഇവിടെ കേട്ടോ. അപ്പം ലൈറ്റ് പെട്ടെന്ന് കണ്ണനങ്ങ് അടച്ചപ്പോൾ അകത്ത് അണച്ചില്ല, അകത്ത് ലൈറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടാ ലൈറ്റ് ഇട്, അകത്തോട്ടല്ലേ കയറുമെന്ന് പറഞ്ഞു. കഥ അടച്ചിച്ച് വീണ്ടും ആ ലൈറ്റ് അങ്ങ് അണച്ച്. അത് കഴിഞ്ഞ് പിന്നെയും ലൈറ്റ് ഇട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവർ പോകാനൊക്കെ തുടങ്ങുന്നതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ചക്കിയും നന്ദനൊക്കെ, കണ്ണനാണെങ്കിൽ നന്ദനെ ഇങ്ങനെ തോണ്ടി തോണ്ടി നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നന്ദൻ്റെ വായിരിക്കുന്നതൊക്കെ കേൾക്കാനാണ്, അവൻ്റെ വർത്തമാനം കേൾക്കാൻ നല്ല രസമാണ്. അതിനിങ്ങനെ തോണ്ടി തോണ്ടി നിൽക്കും. അങ്ങനെ ദീപാച്ചിയും പിള്ളേരും പോയി. പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു വിഷമമാണോ എന്ന് വെച്ച് പോകുമ്പോഴത്തേക്ക് നല്ല രസമാണ് വീട്ടിലുള്ളപ്പോഴത്തേക്ക്. നമ്മളോട് ഇങ്ങനെ ഓരോന്നെല്ലാം നമ്മളിങ്ങനെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.